Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നേരം ദാ നല്ല പോലെ വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ദാ പൂക്കളൊക്കെ വിടർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി രാവിലത്തെ കുക്കിംഗ് പരിപാടികളിലേക്കൊക്കെ കടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് കുറച്ച് നേരം ഇങ്ങനെ നേരം വെളുത്തത് കൊണ്ട് ഇങ്ങനെ നോക്കി നിന്ന് പോയതാണ്. നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റതാണ്. ഇന്നും നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല തണുപ്പും മഞ്ഞും ഒക്കെ തോന്നിയിരുന്നു. അപ്പോൾ ദാ നമ്മൾ ഇന്ന് ഒരു ഇഞ്ചി കഷ്ണവും അതുപോലെ തന്നെ രണ്ട് തുളസി ഇല ഇട്ടും കഴിഞ്ഞിട്ട് എനിക്കും രമേശേട്ടനും മാത്രം ഒരു കട്ടൻ അങ്ങോട്ട് വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞും കുളിരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്തിട്ട് എന്താ ഇത് വെക്കുന്നതെന്ന് വെച്ചാൽ അത്ര നേരം ഇരുട്ടത്തൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിന്നത്. ഇനി പുറത്തേക്ക് അങ്ങോട്ട് കടക്കണമെങ്കിലാണ് നല്ല തണുപ്പ് തോന്നിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ചൂട് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സവാളയൊക്കെ വഴറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് മുട്ടക്കറി വെക്കണം. മുട്ടയ്ക്ക് നമുക്ക് ക്ഷാമൊന്നുമില്ലല്ലോ. നമ്മൾ കോഴിമക്കളെയൊക്കെ വളർത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്നും അവർ മുട്ടയൊക്കെ തരാറുണ്ട് കേട്ടോ. സവാള നല്ല പോലെ വഴന്ന് വന്നപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനി മസാലപ്പൊടികൾ മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിളച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതൊരു പ്രത്യേക തരത്തിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ സവാളയൊക്കെ കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ലേശം പഞ്ചസാരയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുൻപേ തന്നെ കുക്കറിൽ നമ്മൾ കോഴിമുട്ടയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒറ്റ വീസിലടുപ്പിച്ച് അപ്പോൾ തന്നെ നമ്മൾ അത് തുറന്നും കഴിഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടും കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴേക്കും നല്ല രീതിക്ക് തന്നെ മുട്ട തോട് പൊളിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ പച്ചവെള്ളത്തിലേക്ക് നമ്മൾ എടുത്തിടുന്ന സമയത്ത് കുറച്ച് ഉപ്പ് പൊടിയും കൂടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഒറ്റ വിസിലടിച്ച് എടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാളായിട്ടാണ് ഇങ്ങനെ ചെയ്തു തുടങ്ങുന്നുള്ളൂ. അതിന് മുൻപൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് മുട്ടയൊക്കെ തിളപ്പിച്ചും കഴിഞ്ഞിട്ടാണ് വേവിക്കാറ് കേട്ടോ. പിന്നെ ഇനി കാണിക്കുന്നത് ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ ക്ലാസ്സൊക്കെ വിട്ട് വന്നതിന് ശേഷം നമ്മൾ മുറ്റടിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ഇലകളൊക്കെ കൊഴിഞ്ഞിരുന്നു. ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു. പക്ഷെ നല്ല കാറ്റുള്ള കാരണം കാറ്റത്ത് അങ്ങോട്ട് ഇലകളൊക്കെ ഒഴുകി കഴിഞ്ഞ് റോഡിലേക്ക് തന്നെ പറന്നു പോയേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ റോഡിൻ്റെ സൈഡൊക്കെ നമുക്ക് അടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് ഒരു സൈഡിലിട്ട് നമ്മൾ കത്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചാക്കിലാക്കി കൊണ്ടുവരിക എന്തെങ്കിലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും മുൻപാണെങ്കിൽ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ കാറ്റിനേക്കാളും മുൻപ് വരാണെങ്കിൽ ഇഷ്ടംപോലെ ഇവിടെ തന്നെ ഇലകളൊക്കെ കിടന്നേനെ. ഇപ്പോൾ കാറ്റ് വന്ന് കുറച്ച് എൻ്റെ ജോലി ഭാരമൊക്കെ കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. ക്ലാസ് വിട്ട് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ട്യൂഷൻ മക്കൾ വിചാരിച്ചു ഞാൻ ഇന്നലെ ഷോർട്ട് വീഡിയോയിൽ പപ്പികളെയൊക്കെ കാണിച്ചിരുന്നല്ലോ, അപ്പോൾ അവയൊക്കെ ഞാൻ വാങ്ങിയതായിരിക്കും എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഓടി വരായിരുന്നു കേട്ടോ. ഞാനെടുക്കും ഞാനെടുക്കും ഒരെണ്ണത്തിന് എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ ഓടി വരായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അത് നമ്മുടെ വീട്ടിലല്ല വാങ്ങിയിരിക്കുന്നത്, അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ കുറച്ച് നേരം ഒന്ന് അവിടെ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതിന് ശേഷം ജലീലിൻ്റെ ഫ്രണ്ട് വന്നു കഴിഞ്ഞ് ആ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ട്യൂഷൻ മക്കൾക്ക് സങ്കടമായിട്ട് അവർ ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു അവർക്കും എടുക്കാൻ പറ്റില്ലോ എന്നൊക്കെ വിചാരിച്ച് അവർ ഓടിച്ചാടി സന്തോഷത്തിൽ വന്നതായിരുന്നു. അങ്ങനെ മുറ്റമടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെടികളൊക്കെ നനയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ പറയാറുണ്ട് ചെടികൾ രണ്ട് നേരം നനയ്ക്കേണ്ട സമയമായി. പക്ഷെ ഞാൻ എന്തായാലും വൈകിട്ട് മാത്രമാണ് കേട്ടോ എപ്പോഴും നനയ്ക്കുന്നുള്ളൂ. കുറച്ചും കൂടി വേനൽക്ക് അടുത്തിട്ട് വേണം രണ്ട് നേരമൊക്കെ നനയ്ക്കാനായിട്ട്. അടിച്ചുവാരലും ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നിലവിളക്കൊന്ന് തേച്ച് കഴുകാം കേട്ടോ. അപ്പോൾ നിലവിളക്ക് നല്ല സ്വർണം പോലെ തിളങ്ങാനായിട്ടുള്ള ടിപ്സാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ എല്ലാവിടെയും ഉത്സവവും കാര്യങ്ങളൊക്കെയാണല്ലേ, കുടുംബക്ഷേത്രത്തിലൊക്കെ ഉത്സവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ അവിടുത്തെ അവിടെയൊക്കെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് വിളക്ക് തേക്കാനും മറ്റൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതൊക്കെ പ്രയോജനപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നിലവിളക്കൊക്കെ വാങ്ങാനായിട്ട് ആ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു കൊതിയാവും അല്ലേ. പിന്നെ വീട്ടിൽ വയസ്സായവരുണ്ടെങ്കിൽ അവരൊക്കെ എന്തായാലും പറയൂലേ, നിലവിളക്കൊക്കെ മങ്ങിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഐശ്വര്യമൊക്കെ പോകും, ഇതെപ്പോഴും നല്ല തിളങ്ങി തന്നെ ഇരിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വിളക്കൊക്കെ വെക്കുന്നതിന് മുൻപായിട്ട് തന്നെ എന്നും വിളക്കൊക്കെ തേച്ച് മിനുക്കി അങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ പലരും പലതരത്തിലാണ് ഇത് തേച്ചൊക്കെ എടുക്കുക. അപ്പോൾ എങ്ങനെയൊക്കെ ആയാലും നമ്മൾ അത് തേച്ച് മിനുക്കി നല്ല സ്വർണം പോലെയൊക്കെ ഇരിക്കുന്നത് കാണാനും അതിൽ തിരിയിട്ട് കത്തിക്കാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടം തന്നെയായിരിക്കും അല്ലേ. നല്ല വീട്ടമ്മമാരെയൊക്കെ ആൾക്കാരിങ്ങനെ പറയൂലേ, വീടിൻ്റെ വിളക്കാണ് എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാം കൊണ്ടും ഓരോ വീട്ടിലും വിളക്കിനൊരു വലിയ സ്ഥാനം തന്നെയാണ് നമ്മളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒന്നാം തീയതിയൊക്കെ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട, അന്നൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ഒരു വിളക്ക് തേക്കലൊക്കെ ഉണ്ടല്ലേ. അപ്പം ഞാൻ ഇതിനായിട്ട് എന്താണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലിക്വിഡാണ് കേട്ടോ ഉപയോഗിക്കുക. അതായത് സോപ്പ് പൊടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തേച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല കളറ് നമുക്ക് കിട്ടില്ല കേട്ടോ.
അതൊരു എന്താ പറയുക, ചെമ്പ് കളർന്നിട്ടുള്ള ആ ഒരു കളറായിരിക്കും കിട്ടുക. നല്ല സ്വർണ്ണ കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിക്വിഡ് എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല മിനുക്കി പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ലിക്വിഡ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ലേശം വെള്ളത്തിലേക്കാണ് കേട്ടോ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ പകുതി, അതിൻ്റെ നീരും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു മിക്സ് കൊണ്ടാണ് നമ്മുടെ വിളക്ക് നമ്മൾ തേച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇത്രയും നാൾ ഓരോ പ്രധാനപ്പെട്ട ദിവസങ്ങളിലും ഞാൻ ഈ സ്വർണ്ണ കളർ വരാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് തേക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒരു കളറായിരിക്കും. അത് സാധാരണ ഇങ്ങനെയല്ല തേക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ തേച്ചൊന്ന് എനിക്ക് നോക്കിക്കോളൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ വിളക്ക് തേക്കുമ്പോഴും ഓരോ ജോലികൾ ചെയ്യുമ്പോഴും നമ്മുടെ കോഴിമക്കൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഉറക്കെ കൊക്കി ഓടുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എന്താണാവോ ഓരോ ജോലിയും അത് ചെയ്ത് കഴിയട്ടെ എന്നിട്ട് നോക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എന്താണ് ഇവരിങ്ങനെ ഒച്ചയെടുക്കാൻ കാരണം എന്നറിയാൻ വേണ്ടി വന്നപ്പോഴല്ലടാ രസം, ദാ നമ്മുടെ മൗഗ്ലി ഇങ്ങനെ പതുങ്ങി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. നല്ല എയിം എടുത്തിട്ടൊക്കെയാണ് കിടക്കുന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ കോഴിമക്കളെ തന്നെ ലക്ഷ്യം വെച്ചിട്ടാണ് കേട്ടോ കിടപ്പ്. അങ്ങനെ അവരിങ്ങനെ നല്ല ചിക്കി മാന്തലിലൊക്കെ നിൽക്കണ സമയത്ത് എടുത്താ ചാടിയും കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെ ഓടിപ്പിക്കും. ഒരു പ്രാവശ്യമല്ല, ഒന്നിലധികം പ്രാവശ്യമായി അവനിങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന കേട്ടോ. ഇന്ന് എത്ര എൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ടും വരുന്നില്ല. കോഴിമക്കളുടെ പിന്നാലെ തന്നെ അവരെ പേടിപ്പിക്കലും ഓടിക്കലുമായിട്ട് നടക്കുകയാണ് മൗഗ്ലി. ഞാൻ കുറച്ച് മുളക് വിത്തൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ മുളക് തൈക്ക് ഇത്ര വലിപ്പണായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വശത്തായിട്ട് ഒരു തക്കാളി തൈ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ ഗ്രോ ബാഗിൽ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തക്കാളിയൊക്കെ ഉണ്ടായി കഴിഞ്ഞു. പിന്നെ ആ തൈ ആകെ ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് പറിച്ചു മാറ്റി. അപ്പോൾ ഇനി ആ ഗ്രോ ബാഗ് ഒഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗ്രോ ബാഗിലേക്ക് നമുക്ക് ഈ പച്ചമുളകും തൈകളിൽ മൂന്നെണ്ണം പറിച്ചും കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തൈയൊക്കെ പറിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നല്ല വെയിലൊക്കെ അടിക്കുമ്പോൾ വാടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൈകൾ പറിച്ച് വെക്കുന്നത് ഒരിക്കലും ഞാൻ രാവിലെ ചെയ്യില്ല കേട്ടോ, വൈകിട്ടാണ് ചെയ്യുക. അപ്പോൾ വൈകിട്ടാവുമ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴൊന്നും വെയിലടിക്കുന്നില്ലല്ലോ. പിന്നെ രാത്രിയായി മഞ്ഞൊക്കെ കൊണ്ട് പിറ്റേ ദിവസമല്ലേ അത് വെയിലൊക്കെ കിട്ടി വരുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ തന്നെ ഇത് പറിച്ചു വെച്ച പോലെ തോന്നില്ല, ഇവിടെ മുൻപ് ഉണ്ടായിരുന്ന പോലെയാണ് നിൽക്കുള്ളൂ കേട്ടോ. ഇനിയും അഥവാ നല്ല പോലെ വാടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനിങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെടിയുടെ കമ്പൊക്കെ ഈ ഗ്രോ ബാഗിൽ കുത്തി കൊടുക്കും. അപ്പോൾ ആ ഇലയുടെ താഴെയായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നേരിട്ട് വെയിലൊന്നും അടിക്കില്ല. അപ്പുറത്ത് മുറ്റത്ത് ടൈലിട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ ഗ്രോ ബാഗ് വെക്കുമ്പോൾ വല്ലാത്ത വെയിലടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് നന്നാകുന്നില്ല ആ ചെടികളൊക്കെ. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ സമീപത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം അപ്പുറത്തൊക്കെ നല്ല വെയിലാണ്. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ചേശ്ശെ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ വെച്ചാലും വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. ഇത് കണ്ടോ, ഞാൻ ഇതാണ് പറിച്ച് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും രണ്ട് തൈകളുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഗ്രോ ബാഗിൽ നമ്മളങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഈ ഇലകളുടെയൊക്കെ അടിയിലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് നേരിട്ട് സൂര്യപ്രകാശം അടിക്കില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കുറച്ച് നാൾ മുൻപ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ചീരയായിരുന്നു നല്ല രീതിക്ക് മുളച്ചു പൊന്തിയിരുന്നത് കേട്ടോ. പക്ഷെ ഇപ്പോൾ ചീരയ്ക്ക് ആകെ ഒരു കുത്തും കോമയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ നശിച്ചു പോയി. അപ്പം ഞാൻ പറിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല രീതിക്ക് തന്നെ പിടിക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഒരു മൂന്ന് കട നമുക്ക് നല്ല രീതിക്ക് പൂവിട്ട് ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള പോലത്തെ അല്ല, ഇത്തിരി വ്യത്യാസമുള്ള പച്ചമുളകാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഈ കാണുന്നത് ക്യാരറ്റിൻ്റെ തൈയാണ് കേട്ടോ. അപ്പം മൂന്ന് തൈ ഞാൻ ക്യാരറ്റിൻ്റെ വെച്ചിരുന്നു. രണ്ടെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് പോയി, അത് ചീഞ്ഞും മറ്റും പോയി. ഈ ഒരെണ്ണമാണ് ആകെ പൊടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിനെ കാണുമ്പോഴും നല്ല സന്തോഷമാണ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ചാണകപ്പൊടിയൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. ബക്കറ്റിൽ വെള്ളം എടുത്ത് കൊണ്ടുവന്ന് കൈകൊണ്ട് പതുക്കെ ഒന്ന് തെളിച്ച് തെളിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വീണ്ടും അടിഭാഗമൊക്കെ ഉണങ്ങിയ പോലെ നിൽക്കുന്നുണ്ടായിരിക്കും. വീണ്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ തളിച്ച് കൊടുക്കുന്നുള്ളൂ. കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വലുതാവുന്നോ അല്ലെങ്കിൽ വലിയ കായ ഉണ്ടാവുന്നോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. ഈ ഇത്ര അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാത്രമാണ് ഈ വശത്തുള്ള ഗ്രോ ബാഗുകളിലെ ചെടികൾ നോക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കണമല്ലോ. നമ്മൾ വീട്ടമ്മമാർക്ക് ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജോലി മാത്രം ചെയ്യുക എന്നുള്ള ആ ഒരു പോളിസി ഒന്നല്ല കേട്ടോ എനിക്കുള്ളത്. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ തിരിച്ചെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ മുക്കും മൂലയും പറമ്പും എല്ലാം നമ്മുടെ ഒരു മേൽനോട്ടം ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഈ പച്ചക്കറികളായാലും ചെടികളായാലും എല്ലാം വയ്ക്കുന്നതും വളർത്തുന്നതും നോക്കുന്നതും ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മക്കളും ഇതൊക്കെ കണ്ടു പഠിക്കണം. അവരും ഭാവിയിൽ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലി മാത്രം ചെയ്യുന്ന ഒരു മക്കളായിട്ട് വളർന്നു വരുന്നതൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം എത്തുമ്പോൾ അവരും ഇങ്ങനെ ഓർക്കും, നമ്മൾ ഇങ്ങനെയൊക്കെ വീടുകളിൽ അമ്മമാർ ജോലിയൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ നോക്കിയിരുന്നല്ലോ എന്ന് ഓർത്തും കഴിഞ്ഞിട്ട് അവർക്കും പല കാര്യങ്ങളും ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിവുള്ള സ്ത്രീകളായിട്ടും മക്കളായിട്ടും ഒക്കെ നമ്മളും നമ്മുടെ ചുറ്റുപാടുള്ളവരൊക്കെ വളർന്നു വരണം അല്ലേ. ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.